ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം muvattupuzhaയുടെ മുഖച്ഛായ മാറുന്ന പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നു. muvattupuzhaയാറിന് കുറുകെ കച്ചേരിത്താഴത്ത് പുതിയ പാലം നിർമ്മിക്കുന്നതിന് കിഫ്ബി അനുമതി നൽകിയതായി Mathew Kuzhalnadan M L A.
Muvattupuzha ആറിന് കുറുകെ കച്ചേരിത്താഴത്ത് പുതിയ പാലം നിർമ്മിക്കുന്നതിന് കിഫ്ബി അനുമതി നൽകിയതായി Mathew Kuzhalnadan M L A. ശതാബ്ദി പിന്നിട്ട ആദ്യത്തെ കോൺക്രീറ്റ് പാലത്തിനും അൻപതാം വർഷത്തിലേക്കെത്തുന്ന രണ്ടാമത്തെ പാലത്തിനും സമാന്തരമായാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പുതിയ പാലം കൂടി യാഥാർത്ഥ്യമാക്കി നഗരവികസനം പൂർത്തിയാക്കുന്നതോടെ muvattupuzhaയുടെ മുഖച്ഛായ തന്നെ മാറും. കോടികൾ മുടക്കി നഗരവികസനം പൂർത്തിയാകുമ്പോഴേക്കും അത് പൂർണ്ണമായി ഫലപ്രാപ്തിയിൽ എത്തിക്കണമെങ്കിൽ കച്ചേരിത്താഴത്ത് പുതിയ പാലം വേണമെന്ന് എം എൽ എ രണ്ടു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അല്ലാത്ത പക്ഷം പി ഒ ജംഗ്ഷനിൽ നിന്നും വെള്ളൂർക്കുന്നത്തുനിന്നും ഇരുവരികളിലായി വരുന്ന വാഹനങ്ങൾ കച്ചേരിത്താഴത്ത് എത്തുമ്പോഴേക്കും ചുരുങ്ങുകയും ഒറ്റ വരിയിലൂടെ പോവുകയും ചെയ്യേണ്ട അവസ്ഥയിൽ എത്തും. ഇതിന്റെ അടിസ്ഥാനത്തിൽ കച്ചേരിത്താഴത്ത് പുതിയ പാലം നിർമ്മിക്കുന്നതിനുള്ള സാധ്യതകൾ തേടുകയും ദീർഘനാളത്തെ വിശദമായ പഠനങ്ങൾക്കും മണ്ണു പരിശോധനകൾക്കും ശേഷം നടപടികൾ പൂർത്തീകരിച്ച് നിലവിലെ പാലത്തിന് സമീപമായി പുതിയ പാലത്തിന് രൂപരേഖ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ആധുനിക കാലഘട്ടത്തിന് യോജിച്ച വിധത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി രൂപരേഖ തയ്യാറാക്കുന്നതിനുള്ള ജോലികൾ രണ്ട് വർഷത്തോളമായി നടത്തി വരികയായിരുന്നുവെന്നും ഇതാണ് ഇപ്പോൾ ഫലപ്രാപ്തിയിൽ എത്തിയതെന്നും Mathew Kuzhalnadan M L A പറഞ്ഞു.
നമസ്കാരം പ്രിയമുള്ളവർ, ഏറെ സന്തോഷകരമായ ഒരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. നമുക്കറിയാവുന്നതുപോലെ muvattupuzhaയെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്നതും muvattupuzhaയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നഗരവികസനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു അറ്റംപ്റ്റ് ഇന്ന് നഗരവികസന പ്രവർത്തനം മുമ്പോട്ട് പോകുന്നു. ആദ്യം മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപ മുപ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് നടപ്പാക്കാൻ ഉദ്ദേശിച്ച നാല് വരി ആക്കുന്ന പ്രക്രിയയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പരിശോധിക്കുമ്പോൾ ആ പ്രവൃത്തി നടന്നാലും muvattupuzhaയിലെ ഗതാഗതക്കുരുക്ക് മാറുമായിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കച്ചേരി താഴത്തെ രണ്ട് പാലങ്ങളിലൂടെ മൂന്ന് ലൈൻ ട്രാഫിക് മാത്രമേ സാധ്യമാകൂ പരമാവധി എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ നാല് വരി നാല് വരി എന്നതിന്റെ എല്ലാ അർത്ഥത്തിലും അത് പൂർണ്ണമാകാതെ വരികയും ഗതാഗത പരിഹാരം ഉണ്ടാകാതെ വരികയും വരുന്ന സാഹചര്യം മനസ്സിലാക്കി കച്ചേരിത്താഴത്ത് ഒരു പുതിയ പാലത്തിന് വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ ഒന്നര രണ്ട് വർഷമായി നടത്തി വരികയായിരുന്നു. ഏറ്റവും ഒടുവിൽ എല്ലാ അനുമതികളും ലഭിച്ച് ഇപ്പോ ആ, നഗരവികസനത്തിന് അനുവദിച്ചിരുന്ന മുപ്പത്തിരണ്ട് കോടി രൂപ എന്നത് അൻപത്തിമൂന്ന് കോടിയിലേക്ക് റിവൈസ് ചെയ്ത് വാങ്ങാനും അതിന് നാൽപ്പത്തഞ്ച് കോടിയുടെ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ തന്നെ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. ഇതോടൊപ്പം ഇതിന്റെ ഭാഗമായി കച്ചേരിത്താഴത്ത് പുതിയൊരു പാലം പണിയുന്നതിനുള്ള അനുമതി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ, muvattupuzha യെ സംബന്ധിച്ച് muvattupuzha യുടെ മുഖച്ഛായ മാറുന്ന ഒരു പദ്ധതി കൂടിയാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇത് സാധ്യമായതിൽ വലിയ സന്തോഷമുണ്ട്.
പുതുതായി ഒരു പാലം കൂടി വരുന്നതോടെ muvattupuzha യിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന ആശ്വാസത്തിലാണ് ജനങ്ങൾ. News desk, Muvattupuzha news.